അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറെ ആദരണീയരായ അധ്യക്ഷനവറുകളെ, പ്രിയപ്പെട്ട നേതാക്കളെ, ഉസ്താദുമാരെ, പ്രിയങ്കരരായ വിദ്യാർത്ഥികളെ, ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായ രാജ്യത്തിന്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിന പുലരിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. രാജ്യത്തിന്റെ പുരോഗതിയും രാഷ്ട്രശില്പികളുടെ സ്വപ്നങ്ങളും ചർച്ച ചെയ്യുകയാണ് നാം ഇവിടെ. ഇന്ത്യ തുടക്കകാലത്ത് അതിന്റെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കുമ്പോ പ്രധാനമായും നാഗരികതകളെ കുറിച്ച് പഠിക്കാൻ അവിടെയുണ്ട്. മൊസപ്പൊട്ടോമിയയും ഹാരപ്പ സംസ്കാരവും തുടങ്ങി പൂർവ സംസ്കാരങ്ങളുടെ ഇച്ചില്ലമായിരുന്ന രാജ്യം. പിന്നീട് മതങ്ങൾ കുടിയേറി പലരും നമ്മുടെ രാജ്യം ഭരിച്ചു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ആയിരത്തി ഇരുന്നൂറുകളിൽ മുസ്ലിം രാജാക്കന്മാർ ഇന്ത്യൻ ഇന്ത്യ ഭരിക്കുകയുണ്ടായി. നീണ്ട എണ്ണൂറ് വർഷക്കാലം ഈ രാജ്യം മുസ്ലിം രാജവംശങ്ങളുടെ കീഴിലായിരുന്നു. അടിമവംശവും ഖിൽജി വംശവും തുഗ്ലക് വംശവും അവസാനം മുഗൾ രാജവംശവും ഇന്ത്യ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണങ്ങൾക്ക് നേതൃത്വം നൽകി. ആ കാലഘട്ടങ്ങളിൽ ജീവിച്ച വ്യത്യസ്ത മതങ്ങൾക്ക് അവരുടെ മതങ്ങളനുസരിച്ച് ജീവിക്കുവാനും അവരുടെ അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാനും പൂർണ്ണമായ സ്വാതന്ത്ര്യം മുസ്ലിം രാജാക്കന്മാർ നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനികളായിരുന്നു അക്ബറും ഹുമയൂണും ബാബറും ഔറംഗസീബും മഹാനായ ഹൈദരലിയും അവിടുത്തെ മകൻ ടിപ്പു സുൽത്താനും തുടങ്ങിയവരെല്ലാം. അവസാനമായി ബ്രിട്ടീഷിൻ ആധിപത്യത്തിലേക്ക് ഇന്ത്യ രാജ്യം പിടിമുറുക്കുമ്പോൾ ഭരണം നടത്തിയ ബഹദൂർ ഷാ സഫർ അടക്കം അവർ ഈ രാജ്യത്തിന്റെ മുഖം തന്നെ മാറുന്ന രീതിയിൽ എത്ര എത്രയോ മനോഹരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അവർ നേതൃത്വം നൽകി. ഇന്നും ചരിത്രത്തിന്റെ ഭാഗങ്ങളായി നിൽക്കുന്ന കുത്തുബ് മിനാറും ചെങ്കോട്ടയും താജ്മഹലും തുടങ്ങിയ ഒട്ടനവധി സ്തംഭങ്ങൾ അവർ അതൊക്കെ ആ രാജ്യ ആ കാലഘട്ടങ്ങളിൽ നിർമ്മിക്കപ്പെട്ടവയാണ്. ഇന്നും അതിന്റെ പേരിൽ രാജ്യത്ത് നാം അഭിമാനം കൊള്ളുകയാണ്. എന്നാൽ സ്വാതന്ത്ര്യമെന്ന് പറയുന്ന മഹത്തായ ലബ്ധിക്ക് വേണ്ടി പോരാട്ടം നയിച്ച നേതാക്കൾ, അവർക്കൊരു സ്വപ്നമുണ്ടായിരുന്നു. ഈ രാജ്യത്തെ അടിമകളില്ലാതെ, മറ്റൊരുവന്റെ കീഴിലല്ലാതെ സ്വന്തം ഭരണത്തിന് കീഴിൽ ഈ രാജ്യത്തെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് അവർ ഭരണം നടത്തിയത്. അല്ലെങ്കിൽ അവർ രക്തം ചിന്തിയത്. അവർ സ്വതന്ത്ര പോരാട്ടത്തിലേക്ക് തങ്ങളുടെ ജീവൻ വെടിഞ്ഞ് പടർക്കളത്തിലേക്ക് അടർക്കളത്തിലേക്ക് അവർ എടുത്തു ചാടിയത്, അവർ സ്വതന്ത്ര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് ഈ രാജ്യത്ത് ഇത് നമ്മുടെ രാജ്യമാണ്, ഇവിടെ നാം അടിമയായി ജീവിക്കേണ്ടവരല്ല എന്ന തികഞ്ഞ ബോധത്തിൽ നിന്നാണ്. നോക്കൂ നിങ്ങൾ, രാജ്യസ്നേഹം ഓരോ പൗരനും അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഇന്ന് മുസ്ലിമീങ്ങളെ മുഴുവനും രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുന്ന ഒരു ഭരണകൂടം നമ്മുടെ രാജ്യം ഭരിക്കുന്ന സാഹചര്യം, ഓരോ ദിവസവും നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. രക്തവും മാംസവും ജീവനും ബലി നൽകി സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം നേടിത്തന്ന പൂർവ്വപിതാക്കന്മാരുടെ ഇന്നത്തെ തലമുറയെ നോക്കിയിട്ട് നിങ്ങൾ പൗരത്വം തെളിയിക്കണമെന്ന് പറയുന്ന ഭരണകൂടം ആസാമിലും ബീഹാറിലുമൊക്കെ അടിവസ്ത്രം അഴിച്ചു നോക്കി പൗരത്വം തെളിയിക്കുന്ന അല്ലെങ്കിൽ അതിനെ പരിശോധിക്കുന്ന വളരെ ദാരുണമായ സാഹചര്യം. മുസ്ലിമീങ്ങളുടെ വീടുകളാണെങ്കിൽ ജെ സി ബി വെച്ച് തച്ച് തകർക്കപ്പെടുന്ന വളരെ ക്രൂരമായ ആഭാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ നമുക്ക് പറയാനുള്ളത്, ഈ രാജ്യം ഏതെങ്കിലും ഒരു മതക്കാരൻ്റെതല്ല, ഏതെങ്കിലും ഒരു ഭരണീയരുടെ ഭരണക്കാരുടേതല്ല, ആരെങ്കിലും ഏതെങ്കിലും ഒരാളുടേതല്ല, ഏതെങ്കിലും വിഭാഗക്കാരുടേതല്ല. ഈ രാജ്യമെന്ന് പറയുന്നത് ഇതിനൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, we the people of India, നാം ഇന്ത്യക്കാരെന്ന്. അവിടെ ഹിന്ദുവില്ല, അവിടെ മുസ്ലിം എന്നില്ല, അവിടെ ക്രൈസ്തവനെന്നില്ല, അവിടെ സിഖുകാരനെന്നില്ല, അവിടെ ജൂതനെന്നില്ല, അവിടെ പാഴ്സി എന്നില്ല, ഒരു വ്യത്യാസവുമില്ല. അവിടെ മതമില്ലാത്ത നിരീശ്വരവാദി എന്നൊന്നുമില്ല. We the people of India, നാം ഇന്ത്യക്കാർ. എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ സമത്വ സുന്ദര മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുകയാണ് നമ്മുടെ പ്രപിതാക്കൾ ചെയ്തത്. നോക്കൂ നിങ്ങൾ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുന്ന ഒരു സാഹചര്യം, അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ സഫർ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് തന്നെ വളരെ ചുരുങ്ങിയ പ്രദേശങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ അധികാരത്തിലുണ്ടായിരുന്നത്. മറ്റു പല നാടുകളും നാട്ടുരാജാക്കന്മാർ കൈപ്പിടിയിൽ ഒതുക്കിയ ഒരു സാഹചര്യം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ആദ്യത്തെ സ്വതന്ത്ര സമര പോരാട്ടത്തിന്റെ തുടക്കം കുറിച്ച പോരാട്ടത്തിന്റെ പ്രതീ പ്രതീകാത്മകമായ നേതാവായിരുന്നത് ബഹദൂർ ഷാ സഫറാണ്. ആ പോരാട്ടം പരാജയപ്പെട്ടപ്പോ അദ്ദേഹത്തിന് രംഗൂണിലേക്ക് നാട് കടത്തുകയുണ്ടായി. അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെ മരണത്തിന് കീഴടങ്ങുകയുണ്ടായി. അവിടെ നിന്നങ്ങോട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ നിരന്തരമായ പോരാട്ടം ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ സ്വതന്ത്ര സമരത്തിന് നേതൃത്വം കൊടുത്ത നമ്മുടെ പ്രപിതാക്കളായ നേതാക്കന്മാർ നടത്തിയിട്ടുണ്ട്. അതിൽ ചില ആളുകളെയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്നേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി മഹാത്മജിയാണ്.
എത്രയെത്ര പോരാട്ടങ്ങൾക്കാണ് അദ്ദേഹം നേതൃത്വം കൊടുത്തത്. എന്നാൽ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ ആയുധ കലകളായിരുന്നില്ല, ആയുധ പോരാട്ടങ്ങളായിരുന്നില്ല. അഹിംസയിലൂടെ, സമാധാനത്തിലൂടെ, സത്യാഗ്രഹങ്ങളിലൂടെ ജനങ്ങളെ അദ്ദേഹം സമരത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്നു. അതിൽ പ്രധാനപ്പെട്ടതായി നമുക്കറിയാം, ക്വിറ്റ് ഇന്ത്യ സമരവും ഉപ്പ് സത്യാഗ്രഹവുമൊക്കെ വേറിട്ട സമരമുറകളായിരുന്നു. ഇങ്ങനെ തുടങ്ങി നമുക്ക് നാം നമ്മുടെ നേതൃത്വത്തെക്കുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടതായി കാണാൻ സാധിക്കും നേരത്തെ സൂചിപ്പിച്ച ബഹദൂർ ഷാ സഫർ. അതുപോലെ തന്നെ ബീഗം ഹസ്രത്ത് മഹൽ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ നാൾ വഴികളിൽ ഒന്നാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വിപ്ലവാത്മകമായ നേതൃത്വം കൊടുത്തവരാണ് ബീഗം ഹസ്രത്ത് മഹൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എങ്ങനെ അസ്ഥിരപ്പെടുത്തുന്നു എന്ന് കൃത്യമായി പഠിച്ച് ചോർച്ചാ സിദ്ധാന്തം മുന്നോട്ട് വെച്ച നായകനായിരുന്നു ദാദാഭായ് നവ്റോജി. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരനായിരുന്നു അദ്ദേഹം. അടുത്ത് നമുക്ക് പരിശോധിക്കാം ബദറുദ്ദീൻ തൊയ്യബ്ജി. സ്വതന്ത്ര സമര സേനാനികളിൽ പ്രമുഖനും അതുപോലെ തന്നെ അഭിഭാഷകനുമായിരുന്നു അദ്ദേഹം. അതുപോലെ മോത്തിലാൽ നെഹ്റു, ഗാന്ധിജിയോടുകൂടെ ഓരം ചേർന്ന് പ്രവർത്തിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ്, ഗാന്ധി എന്നറിയപ്പെട്ട ഖാൻ അബ്ദുൽ ഗഫൂർ ഖാൻ. അതുപോലെ സ്വതന്ത്ര സമര സേനാനിയും കവിയും രാഷ്ട്രീയ നേതാവുമായിരുന്ന മൗലാന ഹസ്രത്ത് മഹൽ, സ്വതന്ത്ര സമരകാലത്ത് ജിഹ്വയായി മാറിയ ഇൻഗുലാബ് സിന്ദാബാ എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് കൂടിയായിരുന്നു അദ്ദേഹം. ഈ സഹോദരന്മാരെന്ന് പേരറിയപ്പെട്ട മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും രാജ്യത്തിന്റെ തെരുവീതികളിൽ ഈ രാജ്യത്തിന്റെ സ്വതന്ത്ര സമരത്തെ പോരാട്ടത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചവർ. ബ്രിട്ടന്റെ പാർലമെന്റിന്റെ അകത്തളത്തിലേക്ക് ചെന്ന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചവർ നമുക്കറിയാം. അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു ഗാന്ധിജിയോടുകൂടെ തോളുരുമ്മി നടന്ന് രാജ്യത്തിന്റെ സ്വതന്ത്ര സമരത്തിന് വേണ്ടി ക്രിയാ ക്രിയാത്മകമായി പ്രവർത്തനം നടത്തിയ വിപ്ലവകാരനായ നേതാവ്. അബുൽ കലാം ആസാദ് ഗാന്ധിജിയോടൊപ്പം ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം സ്വാതന്ത്ര്യ സമരത്തിൽ കൃത്യമായ അടയാളപ്പെടുത്തുക അടയാളപ്പെടുത്തലുകൾ നടത്തിയ നേതാവ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി ക്രിയാത്മകമായി പ്രവർത്തനം നടത്തിയവർ. സുഭാഷ് ചന്ദ്രബോസ്, അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഗാന്ധിജിയോടുകൂടെയും ജവഹർലാൽ നെഹ്റുവോടുകൂടെയുമൊക്കെ അവരുടെ മനോഹരമായ സഹിഷ്ണുതയിലുള്ള സമരമുറകളോടുകൂടെ നടക്കുമ്പോൾ പോലും വിപ്ലവകരമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായ നേതാവാണ് സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു വചനമുണ്ടല്ലോ, ഒരു മുദ്രാവാക്യമുണ്ട്. അത് മുറുകെ പിടിച്ചിട്ട് രാജ്യത്തിന്റെ ചെറുപ്പക്കാർ അദ്ദേഹത്തിന്റെ കൂടെ പോരാട്ട വീതിയിൽ അണിനിരക്കുകയുണ്ടായി. അത് കൃത്യമാണ് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. തും മുझേ ഗോലതോ മേ തുമേ ആസാദി ദൂങ്ക, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പ്രഖ്യാപിച്ച നേതാവ്.
കേരളത്തിലേക്ക് വരുമ്പോ മഹാനായ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ കൃത്യമായ ബ്രിട്ടീഷ് പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത അദ്ദേഹത്തിന്റെ ഖുതുബകളും അദ്ദേഹത്തിന്റെ എഴുത്തുകളുമൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ കൃത്യമായി സമൂഹത്തിനെ വഴിതിരിച്ചു വിടാൻ ഉതകുന്ന രീതിയിൽ അദ്ദേഹം ക്രിയാത്മകമായ പ്രവർത്തനം നടത്തുകയുണ്ടായി.
വരുമ്പോ അലവി തങ്ങൾ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഖുതുബകളും എഴുത്തുകളുമൊക്കെ ക്കെതിരെ കൃത്യമായി ഉതകുന്ന രീതിയിൽ അദ്ദേഹം ക്രിയാത്മകമായ നടത്തുകയുണ്ടായി.
അദ്ദേഹത്തിന്റെ മകൻ സയ്യിദ് ഫസൽ തങ്ങളെ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രവർത്തിച്ചതിനു വേണ്ടി നാട് കടത്തുകയുണ്ടായി.
തങ്ങളെ വേണ്ടി നാട് കടത്തുകയുണ്ടായി.
അതുപോലെ പ്രസിദ്ധനായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ബ്രിട്ടീഷുകാർക്കെതിരെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുകളിൽ നടന്ന മലബാർ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത നേതാവ്, ധീര രക്ത രക്തസാക്ഷിയായി ഇന്നും സ്മരിക്കപ്പെടുന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി.
അതുപോലെ മുഹമ്മദ് ഹാജി തൊള്ളായിരത്തി നടന്ന മലബാർ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത നേതാവ്, സാക്ഷിയായി പ്പെടുന്ന മുഹമ്മദ് ഹാജി.
അതുപോലെ തന്നെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹതമായ പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷനായിരുന്ന മഹാനായ പാങ്ങിൽ ഉസ്താദ് ബ്രിട്ടീഷുകാർക്കെതിരെ കൃത്യമായ പ്രവർത്തനം നടത്തിയ നേതാക്കളിൽപ്പെട്ട ആളാണ്.
തന്നെ മുസ്ലിയാർ ത്തിന്റെ അധ്യക്ഷനായിരുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ നേതാക്കളിൽപ്പെട്ടയാളാണ്.
സ്വതന്ത്ര സമര സേനാനിയും വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്.
സേനാനിയും ആയിരുന്നു സാഹിബ്.
അതുപോലെ തന്നെ വെളിയങ്കോട് ഉമർ ഖാസി, അദ്ദേഹം ഒരു ആത്മീയ നേതാവിനപ്പുറം ജനങ്ങളുടെ പ്രയാസങ്ങൾ കണ്ട് അവർക്ക് അവരുടെ പ്രയാസങ്ങൾ കൃത്യമായി ഇടപെട്ട് ജന്മികൾക്കെതിരെയും ബ്രിട്ടീഷ് ബൂർഷകൾക്കെതിരെയും കൃത്യമായി നിലപാടെടുത്തു.
പുറം കണ്ട് അവർക്ക് പ്രയാസങ്ങൾ ഇടപെട്ട് ജനങ്ങൾക്കെതിരെയും ക്കെതിരെയും നിലപാടെടുത്തു.
അതിൽ പ്രധാനമാണ് ഗാന്ധിജി നികുതി നിഷേധം ആരംഭിക്കുന്നതിന്റെ മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ഉമർ ഖാസി റളിയല്ലാഹു തആല അൻഹു നികുതി നിഷേധം പ്രഖ്യാപിച്ച നേതാവായിരുന്നു.
ആണ് ഗാന്ധിജി തന്നെ ബഹുമാനപ്പെട്ട നിഷേധം നേതാവായിരുന്നു.
അതുപോലെ തന്നെ ആലി മുസ്ലിയാർ, നെല്ലിക്കുത്ത് ആലി മുസ്ലിയാർ, അദ്ദേഹം കൃത്യമായി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ കേരളത്തിൽ വളരെ കൃത്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതാൻ ജനങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്ത നേതാവാണ്.
ക്കെതിരെ നേതാവാണ്.
ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി നേതാക്കളെ, ഇനിയും നൂറുകണക്കിന് നേതാക്കളെ നമുക്ക് എണ്ണിയെടുക്കാൻ സാധിക്കും.
നേതാക്കളെ, നേതാക്കളെ എടുക്കാൻ സാധിക്കും.
അവര് മതത്തിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയവരല്ല, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയവരല്ല.
അവരെ ാരല്ല, കൂടിയവരല്ല.
രാജ്യം എന്ന് പറയുന്ന, ഭാരതാംബ എന്ന് പറയുന്ന പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരാണവർ.
പറയുന്ന പറയുന്ന വേണ്ടി ാണവർ
എന്തേ പിറന്ന നാടിന് വേണ്ടി പോരാടുന്നത്?
പോരാടുന്നത്.
സ്വരാജ്യ സ്നേഹം ഈമാനിന്റെ ഭാഗമായി പരാമർശിക്കപ്പെട്ട, പഠിപ്പിക്കപ്പെട്ട പദമാണ് പരിശുദ്ധമായ ഇസ്ലാം.
സ്വരാജ്യ സ്നേഹം ഭാഗമായി പരാമർശിക്കപ്പെട്ട പഠിപ്പിക്കപ്പെട്ട മതമാണ് പരിശുദ്ധമായ ഇസ്ലാം.
അതുകൊണ്ട് തന്നെ നാം പിറന്നു വീണ നാട്, ആ നാടിന് വേണ്ടി ആരുടെ മുമ്പിലും ആർക്കെതിരെയും പോരാടാൻ ഇവിടുത്തെ മുസ്ലിമുകൾ തയ്യാറാണ്.
നാട് വേണ്ടി മുമ്പിലും ആർക്കെതിരെയും പോരാടാൻ തയ്യാറാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, നോക്കൂ നിങ്ങൾ, പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോ അവരെ യഥാർത്ഥമായ ദൈവവിശ്വാസത്തെ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ അവരോട് ശത്രുക്കൾ പറഞ്ഞ പ്രധാനപ്പെട്ട വാക്കുകളിലൊന്ന്, ഭീഷണികളിലൊന്ന്, ഈ നാട്ടിൽ നിന്ന് നാട് കടത്തുമെന്നാണ്.
അവരെ പഠിക്കുമ്പോ അവരെ പേരിൽ അവരോട് ഒന്ന് ഈ എന്നാണ്.
അഥവാ അങ്ങനെ പറയേണ്ടി വന്നൊരു സാഹചര്യം അവർക്ക് ആ നാടുമായുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചാണ് നമ്മോട് സൂചിപ്പിക്കുന്നത്.
സാഹചര്യം ആത്മീയമായ ബന്ധത്തെക്കുറിച്ചാണ് നമ്മോട് സൂചിപ്പിക്കുന്നത്.
നോക്കൂ നിങ്ങൾ, മക്കയിൽ ജീവിക്കാൻ പ്രയാസപ്പെട്ടപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് നാടുവിടുമ്പോ തന്റെ പിറന്ന നാടായ മക്കയെ തിരിഞ്ഞു നോക്കി പറയുന്നുണ്ട്, ഏയ് മക്ക, നിന്നെ വിട്ടുപോകാൻ എനിക്ക് മനസ്സുണ്ടായിട്ടല്ല, പക്ഷേ നിന്നിൽ ജീവിക്കുന്ന നിന്റെ നിന്റെ ആളുകൾ എനിക്കിവിടെ ജീവിക്കാൻ അവസ അവകാശം നിഷേധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ മറ്റൊരു നാട്ടിലേക്ക് പോകുന്നത് എന്ന്.
നിങ്ങൾ പ്രയാസപ്പെട്ടപ്പോ
ആ മക്കയോടുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹമാണത്. മദീനയിലെത്തുമ്പോ അള്ളാന്റെ ഹബീബായ തങ്ങളുടെ ഒരു പ്രാർത്ഥനയുണ്ട്, അള്ളാഹുവേ, മക്ക എത്രത്തോളം എനിക്കിഷ്ടമായിരുന്നോ അതുപോലോത്തതോ അല്ല അതിനേക്കാൾ കൂടുതൽ ഇഷ്ടമോ മദീനയോട് നീ നൽകേണമേ എന്ന്. ആ മക്കയെ പിറന്ന നാടിനെ എത്രത്തോളം അവർ സ്നേഹിച്ചിരുന്നു എന്നാണ്. പിറന്ന നാടിനെ സ്നേഹിക്കാൻ മതം നമ്മെ പഠിപ്പിച്ചതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ ഒരു മത മതത്തിന്റെ ആളുകളെ ഇന്ന് രാജ്യം ഭരിക്കുന്ന ആളുകൾ സ്വതന്ത്ര സമര പ്രസ്ഥാനത്തിന്, സ്വതന്ത്ര സമരത്തിന്റെ നാൾ വഴികളിൽ അവരെ നോക്കിയാലോ അവരുടെ പ്രപിതാക്കളെ നോക്കിയാലോ നമുക്ക് കാണാൻ സാധിക്കില്ല. അത്തരം ആളുകൾ ഇന്ന് ഭരണത്തിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം അളക്കുകയാണ് അവർ. മുസ്ലിമുകളുടെ രാജ്യത്തോടുള്ള സ്നേഹത്തെ അളക്കുകയാണ് അവർ. അവരെ എങ്ങനെയെങ്കിലും നമ്മ ഈ നാട്ടിൽ നിന്ന് നാട് കടത്താൻ വേണ്ടി അവർ തുനിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ രാജ്യം തലകുനിച്ചു പോയ ദിവസങ്ങളാണ് ഈ അടുത്ത് കഴിഞ്ഞു പോയത്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ച വോട്ടിംഗ് മെഷീനിൽ കാട്ടിക്കൂട്ടിയ കൃത്രിമങ്ങൾ, അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ ആളുകളൊക്കെ വോട്ട് ചെയ്താണ് ഇന്ന് പല ആളുകളും രാജ്യം ഭരിക്കാൻ നേതൃത്വം കൊടുത്തു പോയത്. എന്റെ പ്രിയപ്പെട്ടവരെ, കളങ്കമില്ലാതെ തട്ടിപ്പുകളില്ലാതെ രാജ്യത്തിന് എന്നാണോ ക്രിയാത്മകമായി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഭരണം വരുന്നത്, അന്നാണ് ഈ രാജ്യത്ത് സമാധാനം വരിക. അതിനുവേണ്ടി നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഇനി രാജ്യത്തുള്ള ആളുകളിൽ നിന്ന് എങ്ങനെ സ്വാതന്ത്ര്യം ലഭിക്കുമെന്നതിനെ കുറിച്ചുള്ള ചിന്തിക്കേണ്ട നാളുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇത് രാജ്യത്തിന്റെ പുറത്തുള്ള ശത്രുക്കളല്ല നമ്മുടെ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുന്നത്, രാജ്യം ഭരിക്കുന്ന ആളുകൾ തന്നെയാണ്. രാജ്യം ഭരിക്കുന്ന ആളുകൾ എല്ലാ കാലത്തും നമുക്കറിയാം, ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ എല്ലാ കാലത്തും എല്ലാവർക്കും അധികാരത്തിൽ നിൽക്കാനോ ഉന്നത സ്ഥാനത്ത് നിൽക്കാനോ സാധിച്ചിട്ടില്ല. ഇന്ത്യ ഭരിച്ച, അമേരിക്ക ഭരിച്ച, മറ്റു നാടുകൾ ഭരിച്ച പാശ്ചാത്യൻ രാജ്യങ്ങളായ ബ്രിട്ടീഷുകാരുടെയും പോർച്ചുഗീസുകാരുടെയും ഇന്നത്തെ അവസ്ഥ എന്താ? അമേരിക്ക അവർ അടക്കി ഭരിച്ചിട്ടുണ്ട്, ഇന്ത്യ അവർ അടക്കി ഭരിച്ചിട്ടുണ്ട്, മറ്റു രാഷ്ട്രങ്ങൾ അടക്കി ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവരെക്കാൾ മുകളിലാണ് നമ്മുടെ രാജ്യങ്ങളുള്ളത്. അമേരിക്ക അവരുടെ മുകളിലാണ്, ഇന്ത്യ അവരുടെ മുകളിലാണ്. എത്തിപ്പെടാൻ സാധിക്കും. ഏത് ഉന്നത സ്ഥാനത്തുള്ളവരാണെങ്കിലും ഒരു നാൾ അവർ താഴെത്തട്ടിലേക്ക് വരും. ആ ഒരു കാലത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. സ്വതന്ത്ര ഇന്ത്യ ഇനിയും സ്വതന്ത്രമായിട്ടില്ല എന്ന വാർത്തകളാണ് നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും നിന്നും വരുന്ന വാർത്ത നമ്മൾ സൂചിപ്പിക്കുന്നത്, ഓർമ്മപ്പെടുത്തുന്നത് അതാണ്.
എന്റെ പ്രിയപ്പെട്ടവരോട് അവസാനമായി ഉണർത്താനുള്ളത്, നമുക്ക് വിശ്രമിക്കാനുള്ള സമയമല്ല, നമുക്ക് വിശ്രമിക്കുവാനുള്ള സമയമല്ല.
സമയമല്ല, സമയമല്ല.
നമ്മുടെ എഴുത്തുകൾ, നമ്മുടെ പ്രസംഗങ്ങൾ, നമ്മുടെ സമരങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇനിയും ആവശ്യമാണ് എന്ന ഘട്ടത്തിലാണ് നാം ഉള്ളത്.
എഴുത്തുകൾ, പ്രസംഗങ്ങൾ, സമരങ്ങൾ, പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, വേണ്ടി നാം ഉള്ളത്.
അതുകൊണ്ട് നമ്മുടെ പ്രപിതാക്കൾ സ്വപ്നം കണ്ട ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും സിഖുകാരനും ജൂതനും പൈസയും വ്യത്യാസമില്ലാതെ തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്ന സ്വതന്ത്ര ഇന്ത്യ, നാനാത്വത്തിലേകത്വമെന്ന മഹത്വസുന്ദരമായ മുദ്രാവാക്യം മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഇന്ത്യ, ഒരു പൂന്തോട്ടത്തിലെ വ്യത്യസ്തമായ പൂക്കളെപ്പോലെ ഇവിടുത്തെ ഓരോ മതസ്ഥരും ഒരുമിച്ച് നിൽക്കുമ്പോഴുള്ള സൗന്ദര്യമുള്ള ഇന്ത്യ, ആ ഇന്ത്യക്ക് വേണ്ടി ഇനിയും നമുക്ക് സ്വതന്ത്ര ദിന സ്വതന്ത്ര സമര പോരാട്ടങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു.
അതുകൊണ്ട് കണ്ട ഇല്ലാതെ ഇന്ത്യ എന്ന വാക്യം ഇന്ത്യ ഓരോരുത്തരും ഇന്ത്യ വേണ്ടി ഇനിയും പോരാട്ടങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ദൈവം തമ്പുരാൻ നമുക്ക് രക്ഷ നൽകട്ടെ.
പ്രിയപ്പെട്ടവരെ, പ്രയാസങ്ങളിൽ നിന്ന് നൽകട്ടെ.
സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും നാളുകൾ നമ്മുടെ നാടുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ വസിക്കുന്ന ആളുകൾക്ക് ദൈവം തമ്പുരാൻ നൽകട്ടെ.
നാടുകളിൽ തന്നെ സംസ്ഥാനങ്ങളിൽ ആളുകൾക്ക് നൽകട്ടെ. പ്രത്യേകിച്ച് ആഘോഷിക്കുമ്പോൾ
പ്രത്യേകിച്ച് നാം ഒരു സ്വതന്ത്ര ദിനം ആഘോഷിക്കുമ്പോ നമ്മുടെ തൊട്ടടുത്ത നമ്മുടെ ചേരിചേരാ പ്രസ്ഥാനങ്ങൾ പ്രസ്ഥാനത്തിൽ ഉൾപ്പെട്ടു പോയ ഒരു രാജ്യമാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്.
സംസ്ഥാനങ്ങൾ സംസ്ഥാനത്തിൽ എന്ന് പറയുന്നത് സഹോദരങ്ങൾ
അവിടുത്തെ നമ്മുടെ മക്കൾ, സഹോദരങ്ങൾ ദുരിതത്തിലാണ്, പട്ടിണിയിലാണ്.
ാണ് രാജ്യമായ ഉള്ളവരെ
തൊട്ടടുത്ത രാജ്യമായ ഇസ്രായേൽ അവരെ അധിനിവേശം നടത്തിക്കൊണ്ട് ആ രാജ്യത്തെ ഉന്മൂലനം ചെയ്യപ്പെ ചെയ്യുകയാണ്, ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്.
ഉന്മൂലനം ചെയ്യുകയാണ്, ചെയ്യുകയാണ്.
അവിടെ കൃത്യമായി നാം ഇടപെടേണ്ടതാണ്.
അവർ നാം
കാരണം അവർ നമ്മുടെ സഹോദര രാജ്യമാണ്, ചേരിചേരാ പ്രസ്ഥാനത്തിൽപ്പെട്ട രാജ്യമാണ്.
സഹോദര രാജ്യമാണ്, രാജ്യമാണ്.
എന്നാലും നാം കണ്ണടക്കുകയാണ്, അറേബ്യൻ രാജ്യങ്ങൾ കണ്ണടക്കുകയാണ്.
കണ്ടെത്തുകയാണ്, പോവുകയാണ്.
നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
നമ്മളെ പോലെ അവർക്കും സ്വതന്ത്രം ലഭിക്കട്ടെ.
പോലെ ലഭിക്കട്ടെ.
സ്വതന്ത്രത്തിന്റെ പൊൻപുലരികൾ ആ സമൂഹത്തെ, ആ രാജ്യത്തിന്റെ ഉണ ഉണ്മയേകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും എല്ലാവിധ നന്ദികളും കടപ്പാടുകളും അറിയിച്ച് വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
രാജ്യത്തിന്റെ ഉണ്മയേകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ എല്ലാവർക്കും അറിയിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.